Bigg Boss Malayalam season seven ഇന്നലെ രാത്രി ലൈവിൽ നമ്മളെല്ലാം ലൈവിലും എപ്പിസോഡിലും ഒക്കെ നമ്മൾ കണ്ടതാണ്. ലാലേട്ടൻ വരുന്ന സമയത്ത് ഒരു ലെറ്റർ എഴുതാം. അതായത് ബിഗ് ബോസിൽ ആരടുത്തും പറയാൻ പറ്റാത്ത എന്തെങ്കിലും പരാതികളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ലാലേട്ടന് ഒരു ലെറ്റർ എഴുതി കൊടുക്കാം എന്ന് പറയുന്ന ഒരു ഒരു സംവിധാനം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ എല്ലാവരും ഓരോരോ കാര്യങ്ങൾ എഴുതി. അപ്പോൾ ജയിലിൽ കിടന്ന നമ്മുടെ അപ്പാനി ശരത്ത് ഇന്നലെ എന്താണ് എഴുതിയത് എന്ന് വളരെ വ്യക്തമായിട്ട് അനുമോളടുത്ത് പറയുന്നുണ്ട് ലൈവിനകത്ത്. അതായത് എനിക്ക് ഏറ്റവും കൂടുതൽ വെറുപ്പും ഒട്ടും സ്നേഹം തോന്നാത്തയാളും ഈ വീട്ടിലെ പത്തൊമ്പത് പേർക്കും ഒരു ശല്യമായിട്ടുമുള്ള ഏറ്റവും വലിയ വെറുപ്പ് തോന്നുന്ന ഒരാൾ അനീഷാണ്. അനീഷിനെ കുറിച്ചുള്ള പരാതികളാണ് നമ്മുടെ അപ്പാനി ശരത്ത് ലാലേട്ടനുള്ള ലെറ്ററിൽ എഴുതിയിരിക്കുന്നത്. ഇവരോരോരുത്തരും എഴുതിയിരിക്കുന്ന ഈ പരാതികൾ, ആ പരാതികൾ ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ, അതായത് ഇന്ന് ഈ പരാതികൾ വായിക്കുകയാണെങ്കിൽ ബിഗ് ബോസ് വീട്ടിൽ ഒരു ഭൂകമ്പം പോലും ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. കൂടുതൽ പേരുടെയും പരാതി ചിലപ്പോൾ നമ്മുടെ അനീഷിനെതിരെ തന്നെ ആയിരിക്കാം. എന്തായാലും നമുക്ക് നോക്കാം അല്ലേ, എന്തായിരിക്കും ലാലേട്ടൻ പ്രതികരിക്കാൻ പോകുന്നതെന്ന്. ആദ്യത്തെ വീക്കെൻഡ് എപ്പിസോഡാണ്. സ്വാഭാവികമായി ലാലേട്ടൻ ഒരുപാട് മാറ്റങ്ങളോട് കൂടിയിട്ടാണ് വരുന്നത്. കഴിഞ്ഞ സീസണിൽ നിന്ന് ഈ സീസണിൽ ലാലേട്ടൻ ഉണ്ടായിരിക്കുന്ന മാറ്റം എന്തെന്നറിയാനും വലിയ ആകാംക്ഷയുണ്ട്. അപ്പോൾ കാത്തിരിക്കാം.